കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിരോധത്തിലായി BJP സംസ്ഥാന നേതൃത്വം. ക്രൈസ്തവ സഭകളെ അനുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് CBCI president Mar Andrews താഴത്തുമായി കൂടിക്കാഴ്ച നടത്തും.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധമുയർന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP സംസ്ഥാന ഘടകം. സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 9-ന് CBCI president Mar Andrews താഴത്തുമായി തൃശൂരിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തും. ഇന്നലെ സീറോ മലബാർ സഭ ആസ്ഥാനമായ കാക്കനാട് മൌണ്ട് സെന്റ് തോമസിൽ രാത്രിയെത്തിയ Rajeev Chandrasekhar major archbishop Mar Raphael തട്ടിലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന ബോധ്യമുണ്ട് എന്നും അവർക്ക് ജാമ്യം ലഭിക്കാനായി സാധിക്കുന്നതെന്തും ചെയ്യാമെന്നും രാജീവ് ചന്ദ്രശേഖർ സഭാ നേതൃത്വത്തെ അറിയിച്ചു. BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ സഭാ ആസ്ഥാനത്തെത്തിയെങ്കിലും സഭാ സമൂഹത്തിന്റെ ആശങ്ക തുടരുകയാണ്. എട്ടാം ദിവസവും കന്യാസ്ത്രീകൾ ജയിലിൽ കഴിയേണ്ടി വരുന്ന സാഹചര്യം വലിയ അരക്ഷിതാവസ്ഥയാണ് സഭയ്ക്കുള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സഭയുമായി അടുക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടെ ഉണ്ടായിരിക്കുന്ന ഈ സംഭവവികാസങ്ങൾ BJP സംസ്ഥാന നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.